ഹരി ഓം. എല്ലാ സാധകർക്കും me to me meditation ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. മത്സരിക്കുന്നതും ജയിക്കുന്നതും മനസ്സിൻ്റെ ഭ്രമം മാത്രമാണ്. രണ്ടുണ്ട് എന്നുള്ള ചിന്തയിൽ നിന്നുമാണ് ഈ മത്സരവും ജയിക്കണം എന്നുള്ളതും വരുന്നത്. കൂടുതൽ കൂടുതൽ കേമത്തം കാണിക്കാം എന്നല്ലാതെ ഇതിന് പ്രയോജനമായിട്ട് വേറൊന്നുമില്ല. അവനവൻ അറിയേണ്ടതിനെ അറിഞ്ഞ് ആ അറിവിൽ അമരുക എന്നതാണ് ചെയ്യേണ്ടത്. ഇളകാത്ത മനസ്സിനെ സൃഷ്ടിക്കാതെ ഇളകുന്ന മനസ്സിനെ സൃഷ്ടിച്ചുകൊണ്ട് എന്ത് ഗതിയാണ് ഉണ്ടാവുന്നത്? അവധൂജിയുടെ ശൂന്യമായ വാക്കുകൾ എന്ന ഈ ഒരു ചിന്താവിഷയത്തിൽ നിന്നും ഇന്നത്തെ സത്സംഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് അവധൂതാമൃതം 10-ാം ഭാഗമാണ്. അവധൂതാമൃതത്തിൽ നമ്മൾ സാധകർക്കുണ്ടാവുന്ന സാധനാ സംശയങ്ങളെ അവധൂജി നിവാരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും സാധകൻ അവൻ്റെ ഉള്ളിലേക്കുള്ള യാത്രയാണ്, അവനിലേക്കുള്ള യാത്രയാണ്, എന്നിൽ നിന്നും എന്നിലേക്കുള്ള യാത്രയാണ്. ആ യാത്ര തുടരുമ്പോൾ സ്വാഭാവികമായിട്ടും അവന് ഒട്ടേറെ സംശയങ്ങളുണ്ടാവും. ആ സംശയങ്ങളിലൂടെയാണ് അവൻ്റെ മുന്നോട്ടുള്ള സഞ്ചാരവും അവൻ്റെ ഓരോ സ്റ്റെപ്പും ആ സംശയങ്ങളുടെ നിവാരണം വഴിയായിട്ടാണ്. അതാണ് അവധൂജി ഇന്ന് നമ്മളോട് നിവർത്തിക്കുന്നത്. ആ സംശയങ്ങളെയാണ് ഇന്ന് അവധൂജി നമ്മളോട് നിവർത്തിക്കുന്നത്. അവധൂജി, നമ്മൾ സാധകർ ദിവസേന വൃത്തത്തിലെ ശൂന്യത എന്ന അങ്ങയുടെ രചന ചർച്ച ചെയ്യുകയാണ്. ആ ചർച്ചയിലുടനീളം പ്രധാനമായിട്ടും നിരീക്ഷകൻ എന്ന ആ ഒരു ഭാവത്തെ ഉണർത്തുക, നിരീക്ഷകനെ ഉണർത്തുക എന്നുള്ളതാണ് ഈ വൃത്തത്തിലെ ശൂന്യതയിൽ അങ്ങ് എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്, ആ പിൻ പോയിന്റ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ സാധകർ കൂടുതൽ പേരും 20 വർഷത്തിലേറെയായിട്ട് സാധന അങ്ങയോടൊപ്പം പ്രാക്ടീസ് ചെയ്ത് വരുന്ന വ്യക്തിത്വങ്ങളാണ്, സാധകരാണ്. എന്നാൽ പലപ്പോഴും ഈ നിരീക്ഷകൻ നമ്മളിൽ വരികയും പോവുകയും മാത്രമല്ല ഈ മനസ്സ് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് പിടികൂടുകയും ചെയ്യുന്നുണ്ട്. ഈ നിരീക്ഷകനെ എങ്ങനെ നിലനിർത്താൻ സാധിക്കും? സദാ നിലനിർത്താൻ എങ്ങനെയാണ് സാധിക്കുന്നത്? അതൊന്ന് വിശദീകരിക്കാമോ?
ഹരി ഓം. ധ്യാനം പരിശീലിക്കുന്ന സാധകരുടെ ഇടയിൽ തുടക്ക സമയത്ത് വരുന്ന ഒരു ചിന്തയാണ് ധ്യാനിക്കാൻ സാധിക്കുന്നില്ല, ഒത്തിരി ചിന്തകൾ ഇങ്ങനെ വൺ ബൈ വണ്ണായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ചിന്ത ഒരു മഴ, എന്താ പറയാൻ, പുഴ അല്ലെങ്കിൽ ഒരു നദിയുടെ പ്രവാഹം പോലെ ചിന്തകൾ വന്നുകൊണ്ടിരുന്നാൽ എങ്ങനെ ധ്യാനിക്കാൻ പറ്റും? അതുകൊണ്ട് ഞാൻ ധ്യാനം നിർത്തി, ധ്യാനം പരിശീലിക്കുന്നില്ല എന്ന് പറയും. തുടക്ക സമയത്തുള്ള സാധകർ പറയുന്ന ഒരു അവസ്ഥയാണത്. അപ്പോൾ അത്തരം വ്യക്തികളോട് നമ്മൾ പറയുന്ന ഒരു കാര്യം, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ധ്യാനിക്കാൻ ഇരുന്നപ്പോൾ നിങ്ങൾ നിങ്ങളെ നിരീക്ഷിച്ചു. ആ നിരീക്ഷിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്നിലൊരു ചിന്താപ്രവാഹം നടക്കുന്നു എന്നുള്ളത് തിരിച്ചറിവുണ്ടായത്. പക്ഷേ പലപ്പോഴും എന്താ സംഭവിക്കുന്നത്? ആ ചിന്താപ്രവാഹത്തെ കാണുമ്പോൾ ഭയക്കുന്നു, അല്ലെങ്കിൽ എന്നിലൊരു ചിന്താപ്രവാഹമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തെ ഭയക്കുന്നത് കാരണം ധ്യാനിക്കാതിരിക്കും. പക്ഷെ ആ തിരിച്ചറിവ് വന്നത് ധ്യാനിക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു. അവനവനിലുള്ള ഒരു സത്യത്തെ തിരിച്ചറിഞ്ഞപ്പോൾ അവന് ഭയം വരുന്നു. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ ധ്യാനിക്കാതിരിക്കലാണ് എന്നുള്ള ചിന്ത മനസ്സ് കൊടുക്കുകയും ആ മനസ്സ് പറയുന്നത് അവ അനുസരിക്കുകയും ചെയ്തപ്പോൾ അവനിൽ ധ്യാനം അസ്തമിച്ചു. എന്നാൽ തുടർന്നും തന്നിൽ നടക്കുന്ന ചിന്താപ്രവാഹത്തെ നിരീക്ഷിക്കാൻ തയ്യാറാവുന്ന ധീരരായിട്ടുള്ള സാധകർ ധ്യാനം തുടരും. എന്നിൽ നടക്കുന്നത് എന്താണെന്ന് ഞാൻ അറിയണ്ടേ? അതാണല്ലോ ഒരു സാധകന് അടിസ്ഥാനപരമായി വേണ്ടത്. തൻ്റെ സ്ഥിതി എന്താണ് എന്ന് കൃത്യമായി അവൻ അറിഞ്ഞിരിക്കണം. അവിടെ നിന്ന് മാത്രമേ അവന് യാത്ര തുടരാൻ പറ്റുള്ളൂ. പലപ്പോഴും ധ്യാന സാധനയിലോട്ട് കടന്നു വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവർ കേട്ടിട്ടുള്ള ആശയങ്ങളെ ഇങ്ങനെ പിടിച്ചുകൊണ്ട്, മുറുകെ പിടിച്ചുകൊണ്ട് ധ്യാനത്തിലോട്ട് വരും. അവരോട് നമ്മൾ പറയുന്നത്, എല്ലാ ആശയങ്ങളും അല്ലെങ്കിൽ എല്ലാ ആശയങ്ങളെയും മുറുകെ പിടിച്ചിരിക്കുന്ന ആ പിടിവിടാൻ പറയും.
ഇത് പറഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ദിവസം മുന്നേ ജീവിതത്തിൽ ഒരു സംഭാഷണം നടന്നപ്പോൾ ഉണ്ടായ ഒരു ഇൻസിഡൻറ്റിനെ പറ്റി ഓർമ്മ വന്നു. അതായത് ഒരു കൃഷ്ണഭക്തൻ, അദ്ദേഹം വളരെ വലിയൊരു കൃഷ്ണഭക്തനാണ്. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ രണ്ട് അവതാരങ്ങളുടെ പേരാണ്, രാമനും കൃഷ്ണനും ചേർത്ത് രാമകൃഷ്ണൻ എന്നുള്ള പേരാണ്. പേര് പോലെ തന്നെ അദ്ദേഹം കൃഷ്ണഭക്തനുമാണ്. കൃഷ്ണനെ ഭയങ്കരമായിട്ടും ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഓരോ ഉദ്ധരണികളിങ്ങനെ, കൃഷ്ണനെ പറ്റിയിട്ടുള്ള ഉദ്ധരണികളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് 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 വന്നപ്പോൾ നമ്മൾ ചോദിച്ചു, താങ്കൾ പറയുന്നതെല്ലാം വലിയ വലിയ തത്വങ്ങളാണ്, പക്ഷേ അതെല്ലാം വലിയ വലിയ ആശയങ്ങളായിട്ട് നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നുമുണ്ട്. ഈ ആശയങ്ങളെല്ലാം നമ്മളിൽ നിലനിന്നിട്ടും എന്തുകൊണ്ട് ബോധപ്രാപ്തനാവുന്നില്ല? അപ്പോൾ അദ്ദേഹം വീണ്ടും ആശയത്തിൻ്റെ മഹിമകളും ഇമ്പോർട്ടൻറ്റിനും പറ്റിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ മർമ്മം അദ്ദേഹത്തിന് പിടികിട്ടിയില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ചോദിച്ചു, ഈ ആശയങ്ങളെല്ലാം നിലനിൽക്കുന്നത് നമ്മുടെ മനസ്സിലല്ലേ? ഈ ആശയം വിരൽ ചൂണ്ടുന്നത് സത്തയിലേക്കല്ലേ? അപ്പം ആശയം ഇരിക്കുന്ന മനസ്സും മനസ്സും ആശയം അല്ലെങ്കിൽ ആശയങ്ങളും അടങ്ങുന്നിടത്ത് മാത്രമേ സത്ത പ്രകാശിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു അഴിച്ചു പണി അവിടെ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോഴും അദ്ദേഹം ഉദ്ധരണികളാണ് പറഞ്ഞുകൊണ്ടേയിരുന്നത്. ഇത് വേണ്ട അല്ല എന്നല്ല, അതായത് ഈ ആശയങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ തത്വങ്ങൾ വേണ്ട എന്നല്ല, ഇവയൊക്കെ നമുക്ക് ചൂണ്ടുപലകകളാണ്. പക്ഷെ സത്യത്തെ അറിയണമെന്നുണ്ടെങ്കിൽ ഇവയ്ക്കപ്പുറം നമ്മൾ കടക്കണം.
ഒരു ഉദാഹരണം പറഞ്ഞാൽ, അഹം ബ്രഹ്മാസ്മി തത്വമസി, ഞാൻ ബ്രഹ്മമാകുന്നു നീയും അതാകുന്നു. അതൊരു സത്യമാണ്, അതൊരു ആശയവുമാണ്, പക്ഷെ അനുഭവമല്ല. അതൊരു അനുഭവമല്ല. അനുഭവപ്പെടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവനിലൊരു നിരീക്ഷകൻ ഉണരണം. നിരീക്ഷകൻ ഉണർന്ന് അവൻ്റെ മനസ്സ് പ്രവർത്തിക്കുമ്പോൾ, അതായത് മനസ്സിൻ്റെ പ്രവർത്തനങ്ങളും മനസ്സിൻ്റെ പ്രതിപ്രവർത്തനങ്ങളും കൃത്യമായി തിരിച്ചറിയണം. കൃത്യമായി തിരിച്ചറിയുമ്പോൾ മാത്രമാണ് അവനെ മനസ്സിലാക്കാൻ പറ്റുന്നത്, അവൻ്റെ ജീവിതത്തെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, അവനിൽ നടക്കുന്ന ആവർത്തനങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നത്. നമ്മൾ കേട്ടിട്ടില്ലേ, നായി നടുക്കടലിൽ ചെന്നാൽ നക്കിയേ കുടിക്കൂ, ചുട്ടയിലെ ശീലം ചുടല വരെ. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ്? ഈ ആവർത്തനമാണ്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആവർത്തനമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം വെറും പഴഞ്ചൊല്ലുകളാണ്. പക്ഷേ നായി നടുക്കടലിൽ പോയാലും നക്കിയേ കുടിക്കുകയുള്ളൂ എന്ന് പറയുന്നത് ഞാനൊരു നായാണ്, ആ നക്കിക്കുടിക്കൽ എന്ന് പറയുന്നത് എന്നിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണ് എന്ന് തിരിച്ചറിയുവാൻ നിരീക്ഷിക്കുന്നവന് മാത്രമേ പറ്റുള്ളൂ. അപ്പം ആ പഴഞ്ചൊല്ല് നായെക്കുറിച്ചല്ല. അപ്പോൾ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് മനസ്സിൻ്റെ ലോകത്ത് ജീവിക്കുന്നവനിൻ്റെ യാഥാർത്ഥ്യവും നിരീക്ഷകനെ സംബന്ധിച്ചിടത്തോളം അത് യാഥാർത്ഥ്യവും അല്ല. അപ്പോൾ നിരീക്ഷകൻ ഉണരണം. ബാലുവിൻ്റെ ചോദ്യം അതായിരുന്നു, നിരീക്ഷകനെ പറ്റിയിട്ടായിരുന്നു. നിരീക്ഷകൻ ഉണരണം. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു, ധ്യാനത്തിലേക്ക് കടന്നു വരുന്ന സാധകർ ചിന്തകളുടെ പ്രവാഹമാണ്, ധ്യാനിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ അതേ സാധകർ മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് ചോദിക്കുന്ന ചോദ്യമാണ് നിരീക്ഷകൻ ആര്? നിരീക്ഷകൻ എന്നാൽ എന്ത്? ധ്യാനിക്കുന്ന സാധകൻ ചോദിക്കുന്നതാണ്. കാര്യം അവനിൽ ഒരു നിരീക്ഷകനുണ്ടെന്ന് അവൻ മനസ്സിലാക്കി. അഹം ബ്രഹ്മാസ്മിയിൽ എന്താണ്? ഞാൻ ബ്രഹ്മമാണ് എന്ന് പറയുന്ന ഒരാശയമാണ്, ഒരു മഹത്തായ ഒരു ആശയമാണ്. അതറിയണമെങ്കിൽ എന്ത് വേണം? നിരീക്ഷകൻ വേണം. എന്നെ നിരീക്ഷിക്കുന്ന ഒരു നിരീക്ഷകൻ എന്നിൽ ഉണ്ടാകണം.
ശരീരമായിരിക്കുന്ന ഇതിനെ, ഈ പഞ്ചഭൂതാത്മകമായിരിക്കുന്നതിനെ ഞാൻ എന്ന് വിളിക്കുന്നത് പോലെ നിരീക്ഷകൻ എന്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്നറിയാതെ നിരീക്ഷകൻ ആരെന്നെങ്ങനെ മനസ്സിലാക്കും? കാരണം അതിന് ശരീരമില്ല. സത്തയുടെ ക്വാളിറ്റി എന്താണോ അത് തന്നെയാണ് നിരീക്ഷകൻ്റെ ക്വാളിറ്റി. അപ്പോൾ നോക്കൂ, അഹം ബ്രഹ്മാസ്മി എന്ന് നമ്മൾ വളരെ ലാഘവത്തോടെ ഓരോ പ്രഭാഷണത്തിലും വെറുതെ പറയുന്നത് പോലെ നിരീക്ഷകനെ പറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം ബ്രഹ്മത്തെ പറ്റിയിട്ട് ഒത്തിരി ആശയങ്ങളുള്ളത് കൊണ്ട് ഒത്തിരി എല്ലാവരും സംസാരിക്കും. നിരീക്ഷകനെ നമ്മൾ ശരിക്കും അവൻ്റെ സാധനാ ജീവിതത്തിൽ പരിശീലിക്കുമ്പോൾ മാത്രമേ നിരീക്ഷകൻ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിരീക്ഷകനെ വാചാലമായി പറയുന്ന എത്ര പേരുണ്ട്? സത്യം ബോധ്യപ്പെട്ടവന് മാത്രമേ അതിനെപ്പറ്റി പറയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ബാലുവിൻ്റെ ചോദ്യത്തിലോട്ട് വീണ്ടും വരാം. നിരീക്ഷകനെ നിലനിർത്തുവാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ആ ചോദ്യത്തിൽ നിന്ന് തന്നെ പ്രസക്തമാണ് നിരീക്ഷകനെ ഉണ്ട്, അല്ലെ നിരീക്ഷകൻ എന്നിലുണ്ട് എന്നുള്ളത് ബോധ്യം വന്നു കഴിഞ്ഞു. ഇനി അതിനെ നിലനിർത്തണം എന്നുള്ളതാണ് ആവശ്യം. നിരീക്ഷകനെ നിലനിർത്താൻ നിരീക്ഷണം തുടർന്നാൽ മാത്രം മതി എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. എന്നാൽ നിരീക്ഷണം തുടരുവാൻ മനസ്സനുവദിക്കില്ല. അതേസമയം നിരീക്ഷകന് നിരീക്ഷണം തുടരുവാൻ മനസ്സിൻ്റെ പെർമിഷനും വേണ്ട. മനസ്സിലായോ? അതിനെ ബോധ്യമാകാൻ ഒരു കഥ പറയാം, ഒരു ധ്യാന കഥ. ഒരിടത്ത് ഒരു ധ്യാന സെൻറ്ററിൽ ഗുരുവും ശിഷ്യനും അടുത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗുരു ഒരു പ്രത്യേക സാധനാക്രമം ആ ശിഷ്യന് പറഞ്ഞു കൊടുത്തു. നീ ഇത് നിഷ്ഠയായി നിൻ്റെ നിത്യസാധനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നീ സാധന അനുഷ്ഠിക്കാൻ പറഞ്ഞു. അപ്പം ആ ധ്യാന സാധകന് വളരെ സന്തോഷമായി. ഗുരു കൊടുത്ത ഉപദേശം അതേപോലെ പാലിക്കുമെന്ന് തീരുമാനിച്ച് ഉറച്ച തീരുമാനമൊക്കെ എടുത്തുകൊണ്ട് അദ്ദേഹം തൻ്റെ വീട്ടിൽ പോയി സാധന ചെയ്യുകയാണ്.
അപ്പം വളരെ ശ്രദ്ധയോടെയും ഏകാഗ്രതയോടെയും ആ പറഞ്ഞ സാധന നിഷ്ഠയോടെ ചെയ്യാൻ തുടങ്ങി. പക്ഷെ അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഈ സാധകൻ തിരിച്ചറിഞ്ഞ ഒരു കാര്യം, ശ്രദ്ധയോടെ ചെയ്യണമെന്ന് ചിന്തിച്ച് ചെയ്ത സാധന ശല്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ചുറ്റുപാടും, അതായത് അടുത്ത വീട് അല്ലെങ്കിൽ ആ വാഹനം, മറ്റേ ശബ്ദവും ബഹളവും എല്ലാം ഇങ്ങനെ വന്ന് ശല്യപ്പെടുത്താൻ വേണ്ടി വന്നു. ശല്യപ്പെടുത്തുന്നതായിട്ട് തോന്നി. ശരിക്കും പറഞ്ഞാൽ ശബ്ദം ആരെയും ഒന്നും ശല്യപ്പെടുത്തുന്നില്ല, അത് അതിൻ്റെ സ്വാഭാവികതയിൽ നടക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് താൻ ചെയ്യുന്ന സാധനയ്ക്ക് തടസ്സമായിട്ട് ഈ ശബ്ദങ്ങളെല്ലാം തുടങ്ങി, ഫീൽ ചെയ്ത് തുടങ്ങി. അങ്ങനെ ആ ധ്യാന സാധകൻ തീരുമാനിച്ചു, എനിക്ക് സാധന ചെയ്യുവാൻ വേണ്ടി ഇവരെല്ലാവരോടും നിശബ്ദമായിരിക്കാൻ പറയാൻ പറ്റില്ല. റോഡിൽ കൂടി വണ്ടി ഓടണം, അടുത്ത വീട്ടിൽ അവർക്ക് അവരുടേതായ വ്യവഹാരങ്ങളുണ്ട്, സ്വന്തം വീട്ടിൽ വീട്ടുകാരിയുടെയും കുട്ടികളുടെയും അവരുടെ വ്യവഹാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ അടുത്ത് ഞാൻ സാധന ചെയ്യണം, അതുകൊണ്ട് എല്ലാവരും അനങ്ങാതിരിക്കണമെന്ന് പറയാൻ നടക്കില്ല. പക്ഷികളുടെ അടുത്ത് ചിലയ്ക്കാതിരിക്കാൻ പറയാൻ പറ്റുമോ? അതൊന്നും പറ്റില്ല, അതൊക്കെ നടക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ലോജിക്കലി അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയും അദ്ദേഹം സാധന ചെയ്യുകയും ചെയ്തിട്ടും വീണ്ടും ശബ്ദകോലാഹലങ്ങൾ ഇങ്ങനെ അദ്ദേഹത്തിന് ഡിസ്റ്റർബൻസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം തീരുമാനിച്ചു, ഒരു കാര്യം ചെയ്യാം, എന്നും ചെയ്യുന്ന സാധനയുടെ സമയം മാറ്റി കുറച്ചുകൂടി നേരത്തെ പുലർച്ചെ സമയത്ത് ചെയ്യാം എന്നോ. അങ്ങനെ പുലർച്ചെയിൽ അദ്ദേഹം ഇരുന്ന് സാധന ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സാധന ചെയ്ത് തുടങ്ങിയപ്പോൾ ബാങ്ക് വിളിയും ക്ഷേത്രത്തിൽ ഉള്ള റെക്കോർഡിങ് ഇതെല്ലാം കേൾക്കുകയാണ്. അപ്പം നേരത്തെ എഴിക്കാത്തതുകൊണ്ട് ഇതൊക്കെ അവിടെ നടക്കുന്നു എന്നുള്ള കാര്യമൊന്നും ആൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴ് അത് കേട്ടപ്പോൾ ഹോ, ഇതും എനിക്ക് ഡിസ്റ്റർബൻസാണ്. ഞാൻ പിൻ ഡ്രോപ്പ് സൈലൻസിലിരുന്നു കൊണ്ട് സാധന ചെയ്യാനാണ് ആഗ്രഹിച്ചത്, പക്ഷേ ഈ ശബ്ദകോലാഹലങ്ങൾ എന്നെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം നേരെ ഗുരുവിൻ്റെ അടുത്ത് പോയി. ഗുരുവിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ പരാതി പറഞ്ഞു. കൃത്യമായി നല്ലതായിട്ട് ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് ചെയ്യാൻ നോക്കിയിട്ടും ശബ്ദം എനിക്ക് വലിയ തടസ്സമായി വരുന്നു. അപ്പോൾ ഗുരു അവൻ്റെ അടുത്ത് പറഞ്ഞു, ശബ്ദത്തിനപ്പുറം പോകണമെന്ന്. അപ്പോൾ ഈ ശിഷ്യൻ പറയുകയാണ്, അതെങ്ങനെ പോവും, എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, എനിക്കിത് ഡിസ്റ്റർബൻസാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു വീണ്ടും അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇപ്പോഴും ശ്രദ്ധിക്കുന്നത് ശബ്ദത്തിനെ മാത്രമാണ്, ശബ്ദം കേൾക്കുന്നവനെ നീ ശ്രദ്ധിക്കുന്നില്ല. നിൻ്റെ ശ്രദ്ധ ശബ്ദം കേൾക്കുന്നവനിലോട്ടെത്തണം. അപ്പോഴെന്താണ്, അവിടെ ശബ്ദം കേൾക്കുന്നവൻ അവിടെ ഉണ്ട്, ശബ്ദങ്ങൾ വന്നു പൊയ്ക്കൊണ്ടേയിരിക്കുന്നതായിട്ട് അനുഭവപ്പെടും. ഒരു ശബ്ദവും അവിടെ സ്ഥായിയായി നിലനിൽക്കുന്നില്ല. ഇത് കേട്ടപ്പോൾ ആ ശിഷ്യന് സന്തോഷമായി. പിന്നെ പോയി അവൻ സാധന ചെയ്തത് ശബ്ദം കേൾക്കുന്നവനെ നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു. അപ്പോഴെന്ത് പറ്റി? ഒരു നദീപ്രവാഹം പോലെ ഒന്നും അവനെ ബാധിക്കുന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ വ്യവഹാരങ്ങൾ ചെയ്യുന്നു. സൂര്യൻ ദിവസം രാവിലെ വരുന്നു, വൈകുന്നേരം പോകുന്നു, ചന്ദ്രൻ വരുന്നു, രാവിലെ പോകുന്നു. ഇതൊക്കെ ഇത് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അവരുടെ വരവും പോക്കും നമ്മളെ വല്ലതും ബാധിക്കുന്നുണ്ടോ? സൂര്യൻ വരവും പ്രകാശം കിട്ടുന്ന പ്രകാശത്തെ നമ്മൾ പലതും ചെയ്യുന്നു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അത് ഓരോന്നും അതിൻ്റേതായ സ്വാഭാവികതയിൽ സംഭവിക്കുന്നു. അങ്ങനെ ഒന്നിനെയും തടയുന്നില്ല, എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം അറിയുന്ന ഞാൻ അവിടെ ഉണ്ട് എന്നുള്ള ഒരു ബോധത്തിലിരുന്നപ്പോൾ ആ നിരീക്ഷകൻ എന്ത് ചെയ്യുന്നു? തുടർന്നു കൊണ്ടേയിരുന്നു. നിരീക്ഷകൻ്റെ തുടർച്ച അതാണ്. അപ്പോൾ ഓരോ സാധകരും കൃത്യമായി നിരീക്ഷണം അല്ലെങ്കിൽ ആ നിരീക്ഷകനെ ഉണർത്തി അറിഞ്ഞുകൊണ്ടിരിക്കുക, തന്നിലുള്ള അറിവിനെ അറിഞ്ഞുകൊണ്ടിരിക്കുക. ആധ്യാത്മികത എന്നുള്ളത് ഒന്നും നേടാനോ ഈ പറയുന്ന ആസ്ട്രൽ ട്രാവലോ അത് ഇത് അതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങൾ. ആസ്ട്രൽ ട്രാവലും തേർഡ് ഐ ഓപ്പണിങ്ങും കുണ്ടലിനി അവേക്കിങ്ങും അതെല്ലാം അവിടെ ഇരുന്നോട്ടെ. നമ്മൾ നമ്മളെ നിരീക്ഷിക്കുക, നമ്മളെ അറിയുക, ജീവിതത്തെ അറിയുക, അറിഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു തുടർച്ച നമ്മളിൽ കൃത്യമായി ചെയ്താൽ നിരീക്ഷകൻ തുടരും, സത്തിലേക്കെത്തും, ശരിയായ ബോധപ്രാപ്തി നമ്മളിൽ എത്തും.